Hi friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ കയറുന്നത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻസും കോട്ട് സെറ്റിന്റെ ഒക്കെ നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാംബ്രിക് കോട്ടണിലെ ക്രിസ്മസ് തീമിൽ വരുന്ന ഐവറിയും റെഡുമായിട്ടുള്ള അടിപൊളി ഒരു ഫ്ലോറൽ കോമ്പിനേഷനിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. സെമി പാരലൽ പ്ലാസോയാണ് നമ്മൾ ഇതിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പ് വരുന്നത് നല്ലൊരു വീനെക്ക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ്. അതുപോലെ ബോട്ടത്തിന്റെ രണ്ട് ഇതിലേക്ക് നമ്മൾ പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ടു സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ലൊരു സെമി പാരലൽ പ്ലാസോയാണ്. പ്ലാസോ പോലത്തെ ഒരു ലൂസ് ബോട്ടം ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുള്ളി ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ് ബോട്ടത്തിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കാഷ്വൽ വെയർ കുർത്തിയാണ്. വെറും 699 രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ ക്രിസ്മസ് സമ്മാനമായിട്ട് തരാനായിട്ട് പോകുന്നത്. വെറും 699, all India free shipment. Price വരുന്നത് വെറും, അല്ല സോറി, സൈസ് വരുന്നത് medium, large, XL, double XL സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. ഒരു 60 ടു 70 പീസസ് മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. സ്റ്റിച്ച്ഡ് വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ ഈ കുർത്തി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിന്റെ ലെങ്ത് വരുന്നത് 47 to 46 to 47 inch ആണ് കുർത്തിക്ക് ലെങ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരും പോകല്ലേ, നല്ല അടിപൊളി ഫ്രോക്ക് കളക്ഷൻസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ഹിറ്റ് ആയിട്ട് വരുന്ന നല്ല ഒരു ഫ്രോക്കാണ്. ഈ കൊച്ചു പിള്ളേർക്കും ഇച്ചിരി നമ്മുടെ ഏജുള്ള ആൾക്കാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന വെറും 499 രൂപയ്ക്ക് കൊണ്ടുവന്ന ക്രിസ്മസ് കളക്ഷൻ ആണ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? യോക്ക് പോർഷനിൽ നല്ലൊരു ആലിൽ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് പോയിരിക്കുന്നത്. താഴെ അതുപോലെ തന്നെ ഒരു ഹീറ്റഡ് പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പഫ് സ്ലീവ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഓൾസോ നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നല്ല നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ കാഷ്വൽ ആയിട്ട് ഈ ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് വെയർ ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ്. റെഡും വൈറ്റും ആണ് കോമ്പിനേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു റെഡ് കോമ്പിനേഷൻ ആണ്. വെറും 499 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, XL, double XL size ആണ്. അതിന്റെ കുർത്തിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ആണ്. യോക്ക് പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കിന്റെ താഴേക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ നല്ല കട്ടിയുള്ള ഒരു പോപ്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. 499 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റെഡും വൈറ്റും ആണ് തീം വന്നിരിക്കുന്നത്. ഇനി അടുത്ത് വൈറ്റ് കളർ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് തീമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ട് വരുന്ന വൈറ്റ് ആണ്. വൈറ്റിൽ നല്ല പോപ്കോണിന്റെ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഫ്രോക്കാണ്. റെഡും വൈറ്റും ആണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ലൊരു ക്രിസ്മസ് തീമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന നല്ല പഫ് സ്ലീവിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടു ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ക്രിസ്മസിന് മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. വെറും 499 രൂപ, അതും ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഇതെല്ലാം ഞങ്ങൾ എത്തിക്കാനായിട്ട് പോകുന്നത്. റെഡി സ്റ്റോക്ക് ആണ്. ഇനി ഞാൻ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും റെഡി സ്റ്റോക്ക് ആണ്. 3 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെ ട്രാക്കിംഗ് IDs കിട്ടുന്നതായിരിക്കും. വിത്തിൻ 5 വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴി എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു A-line kind of co-ord set ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കോട്ടൺ ബേസ്ഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല പേസ്റ്റൽ ആയിട്ട് വരുന്ന നല്ല ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് ഇതിലേക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ്. ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പ് കൊടുത്തിട്ട് കംപ്ലീറ്റ്ലി ബട്ടൺ നോച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെമി പാരലൽ ഒരു ലൂസ് ബോട്ടം ആയിട്ടാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലാപ്പൽ കോളറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 699, 699 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ആണ്. നമ്മുടെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 കളേഴ്സിലാണ്. അത് നല്ലൊരു പേസ്റ്റൽ ചാർട്ട്സിലാണ് ഇത് കൊണ്ടുവന്നത്. കാരണം നമ്മുടെ ഈ ഒരു സമ്മർ സീസണിലൊക്കെ നമ്മൾ കുറച്ച് പേസ്റ്റൽ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ചാർട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ ആരും തന്നെ മിസ് ചെയ്യാതിരിക്കുക. വെറും 699. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേർ ചെയ്ത് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആഷ് ആണ്. നല്ലൊരു ആഷ് അല്ല, ആഷും അതിന്റെ ഒരു ബ്ലൂവും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു ഓണിയൻ പിങ്ക് ടോൺ ആണ്. അത് ഒരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് ടോൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിന്റെ കോളർ ആണ് അതിന്റെ ഹൈലൈറ്റ്. നല്ലൊരു ഷർട്ട് കോളർ വന്നിട്ട് അതിലേക്ക് ലാപ്പൽ കോളർ ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ്. ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പ് ബട്ടൺ പോയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ആ ഒരു ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ബാനും ബാക്കിലേക്ക് ഇലാസ്റ്റിക് വേസ്റ്റ് ലൈനും അതുപോലെ തന്നെ ഡോറീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഷൻ നല്ലൊരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് ഷെയ്ഡ് ആണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ഓഷ്യൻ ബ്ലൂ കളറാണ്. അതും പേസ്റ്റൽ ആണ് കേട്ടോ. നല്ല പേസ്റ്റൽ ആയിട്ട് വരുന്ന ആ ഒരു വൈറ്റ് തീം എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ആ ഒരു വൈറ്റ് തീം അതും ഏലിയൻ കോൺസെപ്റ്റിൽ ഭംഗിയായിട്ട് വരുന്ന ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിലേക്ക് വൈറ്റും ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഏലിയൻ കോൺസെപ്റ്റിൽ വരുന്ന കോൺസെപ്റ്റുകളാണ്. പ്രിൻസസ് കട്ടാണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് വരുന്നത് വെറും 699 രൂപ. സൈസ് വരുന്നത് medium, large, XL, double XL. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ ഇന്നലത്തെ ആ കമന്റ് വിന്നർക്ക് ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് കളക്ഷന്റെ ഫസ്റ്റ് ഇട്ട കോഡ് സെറ്റ് ആണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പൊ ആരാണ് ആ ഭാഗ്യശാലി എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഏകദേശം ഒരു 112ഓളം കമന്റ്സ് വന്നിട്ടുണ്ട്. അതിൽ ആർക്കാണ് ആ ഭാഗ്യം ഉണ്ടായിരിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ആർക്കാണാവോ ആ ഭാഗ്യം ഉണ്ടാവുന്നത്?
ആരാണ്? രജനി, രഞ്ജിനിയോ? ഹായ് ചേച്ചി. എനിക്ക് വായിക്കാനും പറ്റുന്നില്ല. ഒരേ ഒരേ ഓട്ടം തന്നെ. എന്തായാലും ചേച്ചിയുടെ എഫേർട്ട് അടിപൊളി. ചേച്ചിക്ക് മാത്രമേ പറ്റൂ. മോംസ് കാർട്ട് അടിപൊളിയായി പോകുന്നു. പോകുന്നത് കാണുമ്പോൾ സന്തോഷം ചേച്ചി. ഇനിയും ഒരുപാട് കസ്റ്റമർ വരട്ടെ ചേച്ചിക്ക് അവർക്കൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് പാറ്റ് ഫുഡ് കൊടുക്കാൻ പറ്റട്ടെ. VRSനും ചേച്ചിക്കും all the very best. God bless you dear. Rajani Rahul. Rajani Rahul ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. Thank you മോളെ, thank you so much and congratulations. നല്ല നമ്മുടെ ക്രിസ്മസിന്റെ ഫസ്റ്റ് ഗിഫ്റ്റ്, ക്രിസ്മസ് കളക്ഷനിലെ ആദ്യത്തെ ഗിഫ്റ്റ് രജനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലും എല്ലാ വീഡിയോയിലും നമ്മുടെ കോൺസെപ്റ്റുകളാണ് ഇനി നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.